ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ വെറുതെ ഇരിക്കുന്നു, നമ്മുടെ ശരീരത്തിലോട്ട് ഒരു ടോക്സിൻ, ഒരു മെറ്റീരിയൽ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നു, അത് നമ്മുടെ ബ്രെയിനിലെത്തി നമ്മുടെ ബ്രെയിനിനെ അത് വീക്കാക്കുന്നു, അതായത് അപസ്മാരം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അൺകോൺഷ്യസ് സ്റ്റേറ്റിലോട്ട് പോകുന്നു. ഈ ഒരു കണ്ടീഷൻ ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൽ ധാരാളം ആളുകൾക്ക് ഇപ്പോൾ ന്യൂറോടോക്സിൻ അഫക്റ്റ് ചെയ്ത് അവർക്ക് മരണം സംഭവിച്ചു. കുറേ ആൾക്കാർ അൺകോൺഷ്യസ് ഒക്കെയാണ്.
രജൌരിയിൽ അജ്ഞാത രോഗം പടരുന്നു. ബാദൽ ഗ്രാമം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. ഇതുവരെ 17 പേർ രോഗം ബാധിച്ച് മരിച്ചു.
അപ്പോൾ ഈ ഒരു ന്യൂറോടോക്സിൻ എന്താണെന്നും എങ്ങനെ ഇത് പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം 17 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. 38 ആളുകൾ വളരെ സിക്കാണ് ആ ന്യൂറോടോക്സിൻ എക്സ്പോഷർ വന്നതിന് ശേഷം. അപ്പോൾ ഇതൊരു വളരെ ഒരു ട്രാജഡി ഈവൻ്റ് ആണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ തന്നെ ഈ ന്യൂറോടോക്സിൻ എങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ കയറാം, അതുപോലെ എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് വളരെ വ്യക്തമാക്കണം. കാരണം വിലപ്പെട്ട ജീവനുകളാണ്. നമ്മൾ ചെറുതായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല അപകടങ്ങളും ഒഴിവാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൽ എവിടെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസത്തിനടുപ്പിച്ചതുമായി രജോരി ഡിസ്ട്രിക്റ്റിലാണ് ഇങ്ങനെ വളരെ പെട്ടെന്ന് കുറേ ആളുകൾ അൺകോൺഷ്യസ് ആവുന്നതും അപസ്മാരം വരുന്നതും അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഡെത്താണ് ഉണ്ടായത്. ഇവരുടെ എല്ലാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇവരുടെ ബ്രെയിൻ വളരെയധികം ഡാമേജ് ആയിരുന്നത് കണ്ടു. അതിൻ്റെ എല്ലാ റിസൾട്ട് നോക്കിയ സമയത്ത് അവർ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ന്യൂറോ ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവരിപ്പോൾ പ്രൈമറി ആയിട്ട് ഇവർ കണ്ടെത്തിയിരിക്കുന്നത് അത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള, അതായത് വൃത്തിഹീനമായിട്ടുള്ള വെള്ളത്തിൽ നിന്നാണ് ഇത്തരം ആളുകൾക്ക് സ്പ്രെഡായെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രൈമറി ആയിട്ടുള്ള നിഗമനം. പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് അവർക്ക് ഇപ്പോഴും പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ വൃത്തിയില്ലാത്ത വെള്ളം അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള പെസ്റ്റിസൈഡ് മറ്റ് കലങ്ങിയിട്ടുള്ള വെള്ളം, അതുപോലെ ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഈ അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇപ്പം എന്താണ് ന്യൂറോടോക്സിൻ എന്ന് പറയും? ന്യൂറോടോക്സിൻ എന്ന് പറഞ്ഞാൽ ഒരു ടോക്സിനാണ്. നമ്മുടെ നോർമലി നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിന്, സ്പൈനൽ കോഡ്, നരമ്പുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു ടോക്സിൻ, ഈ വിഷം നേരെ പോയിട്ട് ആ ഒരു ഏരിയയിൽ റീച്ച് ആവുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ആണ് ന്യൂറോടോക്സിൻ ഉണ്ടാവുന്ന പ്രോബ്ലം. ഇപ്പോൾ ന്യൂറോടോക്സിൻ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലവേദന മുതൽ മരണം വരെ സംഭവിക്കാം. ഈ ടോക്സിൻ നമ്മുടെ ശരീരത്തിലോട്ട് കയറിയെന്ന് കരുതിക്കോ, അത് നേരെ പോയിട്ട് നമ്മുടെ ബ്രെയിനിനെയോ അല്ലെങ്കിൽ സ്പൈനൽ കോഡോ അല്ലെങ്കിൽ ഈ നരമ്പുകളെയോ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് രോഗിക്ക് ഓരോരോ ലക്ഷണങ്ങളുണ്ടാവും. തലവേദന ഉണ്ടാവാം, അപസ്മാരം ഉണ്ടാവാം, അബോധാവസ്ഥയിലോട്ട് പോകാം, മരണം വരെ സംഭവിക്കും, ശ്വാസം എടുക്കാൻ പറ്റാതെയൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള അസുഖങ്ങളായിട്ട് മാറാം. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ന്യൂറോടോക്സിൻ നമ്മുടെ ശരീരത്തിൽ കയറാം? ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ്. കണ്ടാമിനേറ്റഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പെസ്റ്റിസൈഡ് ആവാം, അതുപോലെ തന്നെ എന്തെങ്കിലും വിഷാംശമാവാം, അതൊക്കെ കാരണം ഉണ്ടാവാം. ചില ആൽഗെ അല്ലെങ്കിൽ നമ്മുടെ പായലുകൾ കഴിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ന്യൂറോടോക്സിൻസ് നമ്മുടെ ശരീരത്തോട് കയറാറുണ്ട്. സ്നേക്ക് ബൈറ്റും അതുപോലെ ഈ ന്യൂറോടോക്സിനാണ്. ചില സ്നേക്ക് ബൈറ്റ്, ഇപ്പോൾ ക്രേറ്റ് പോലുള്ള സ്നേക്ക് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് ന്യൂറോടോക്സിനാണ്. അതും നമ്മളെ ബാധിക്കുന്നത് ഞരമ്പുകളെയാണ്. പിന്നെ ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് കെമിക്കൽ നമ്മുടെ ആഹാരത്തിലൊക്കെ ആഡ് ചെയ്ത് പെസ്റ്റിസൈഡ്സോ ലെഡോ അങ്ങനെ എന്തെങ്കിലും ക്ലീനിങ് ഏജൻസ് ഒക്കെ നമ്മുടെ ആഹാരത്തിൽ കലർന്നിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചാലും ന്യൂറോടോക്സിൻ ശരീരത്തിലെത്താം. അപ്പോൾ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ്, ഈ പറഞ്ഞിരിക്കുന്ന ചില സാധനങ്ങൾ ചേരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ന്യൂറോടോക്സിൻ എത്തുന്നത്. ഇത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? പ്രധാനമായിട്ടും തലവേദനയാണ്. ഫസ്റ്റ് കോമൺ സിംറ്റം എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും തലവേദന ഉണ്ടാവും. ഫസ്റ്റ് സിംറ്റം അതാണ്. ഓക്കെ, അതിനോടൊപ്പം നമുക്ക് രോഗിക്കൊരു വല്ലായ്മ ഉണ്ടാവുക, വിയർപ്പ്, വളരെ ഒത്തിരി നല്ലോണം വിയർക്കുന്ന പോലെ ഒരു അസ്വസ്ഥത ഉണ്ടാവുക, കോമൺ ആയിട്ടുണ്ടാവുന്നതാണ്. ചില ആളുകളിൽ ഉടനെ തന്നെ അപസ്മാരത്തിലോട്ട് പോകാം. ഓക്കെ, അപസ്മാരത്തിൽ പോകാം. പിന്നെ ചില ആളുകളിൽ ഓക്കാനം ഉണ്ടാവും, തല കറങ്ങുന്ന പോലെ ആവും, മസിലെല്ലാം വീക്ക് ആവുന്ന പോലെ ആവും, ട്രമർ, വിറയലുണ്ടാവും, അതുപോലെ ഓർമ്മക്കുറവ്, കൺഫ്യൂഷൻ ഉണ്ടാവുന്ന, പിന്നെ ബ്രെയിനിൽ സ്വെല്ലിംഗ് ഉണ്ടായി കഴിഞ്ഞാലാണ് സാധാരണ അപസ്മാരം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? രോഗി അബോധാവസ്ഥയിലോട്ട് പോവുകയും മരണം വരെ സംഭവിക്കും. അപ്പം ആദ്യമേ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത് ട്രീറ്റ് ചെയ്ത് നോർമലാക്കാനും പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആ ഒരു ട്രിഗർ ഒഴിവാക്കുക, അല്ലെ ആ ന്യൂറോടോക്സിൻ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇപ്പം ടൈം വളരെ ക്രിട്ടിക്കലാണ്. എത്രയും വേഗം നമ്മൾ ഈ ന്യൂറോടോക്സിനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം? വൃത്തിയായിട്ടുള്ള വെള്ളമേ കുടിക്കാവൂ. തിളപ്പിച്ച വെള്ളം, നല്ലവണ്ണം വെട്ടിത്തിളച്ച വെള്ളം കുറച്ചു നേരം തിളച്ചതിന് ശേഷം അതിനെ ആറിയതിന് ശേഷം കുടിക്കുക. അത് കുടിച്ചാൽ ഒരു കുഴപ്പമില്ല. അതുപോലെ ആഹാരം കഴിക്കുമ്പോഴും നമ്മൾ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കുക. വൃത്തിഹീനമായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഒരു കാരണവശാലും ആഹാരം കഴിക്കാനായിട്ട് പോകരുത്, അത് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പല സ്ഥലത്തു നിന്നൊക്കെ വെള്ളം കുടിക്കാം, ഐസിട്ട വെള്ളം കുടിക്കാം, കടകളിൽ പോയി ജ്യൂസ് ഇട്ട് വെള്ളം കുടിക്കാം. അവിടെയൊക്കെ പോകുന്ന സമയത്ത് അത് ശ്രദ്ധിക്കണം. അത് നിങ്ങൾ ചിലപ്പോൾ മാലിന്യമായിട്ടുള്ള സാധനങ്ങളായിരിക്കും കുടിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലവണ്ണം കഴുകണം. ഞാൻ എപ്പോഴും പറയും, വിനീഗറിൽ സൊല്യൂഷനിൽ മുക്കി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നല്ലവണ്ണം കഴുകിയിട്ട് വേണം ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ. അല്ലെങ്കിൽ ഈ പെസ്റ്റിസൈഡെല്ലാം നമ്മൾ ആഹാരത്തിലൂടെ എത്തും. പിന്നെ സീ ഫുഡ് കഴിക്കുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ ഈ പായലുള്ള സാധനങ്ങൾ ചിലപ്പോൾ സീ ഫുഡിലുണ്ടാവും. അപ്പം നല്ലോണം ക്ലീൻ ചെയ്യാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലോട്ട് കയറാം. അപ്പം നമ്മൾ സീ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അത് ശ്രദ്ധിക്കണം, അത് നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ഈ വീട്ടിലും അതുപോലെ ഇൻഡസ്ട്രിയിലൊക്കെ ഈ കെമിക്കൽസും പെസ്റ്റിസൈഡ്സൊക്കെ ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് ഗ്ലൗസ് ഇടാതെ മാസ്ക് ഇടാതെ ഇവരൊക്കെ കൈകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിലോട്ട് എത്താൻ സാധ്യതയുണ്ട്. ഈ പെസ്റ്റിസൈഡും അതുപോലെ ഹെർബിസൈഡും അതും ഒരു കാരണവശാലും ചെയ്യില്ല. കാരണം പറഞ്ഞില്ലേ, ഗ്രീഷ്മ ആ ഒരു വ്യക്തിക്ക് ശരണു കൊടുത്തതും ഒരു ഹെർബിസൈഡാണ്. അത് കൊടുത്തപ്പോഴാണ് ആ വ്യക്തി മരിച്ചു പോയത്. അപ്പോൾ ഇത് ശരീരത്തിലോട്ട് എത്താതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ കുട്ടികൾ എടുക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഈ ക്ലീനിങ് ഏജന്റും ഹെർബിസൈഡും പെസ്റ്റിസൈഡും ഒന്നും എവിടെയും വെക്കരുത്. ഇതും കോമൺ ആയിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. ഇതെടുത്ത് കുടിച്ചു വരും. ഇന്നലെയും കൂടെ ഒരു 10 ml ഇതുപോലെ ഒരു കുട്ടി കുടിച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ ICUയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് വീണ്ടും പറയുന്നത്. ഇനി അഥവാ ഇത് ഇങ്ങനൊരു എക്സ്പോഷർ ഉണ്ടായാൽ ആദ്യം തന്നെ അവിടെ നിന്ന് മാറുക എന്നുള്ളതാണ്. Remove the source immediate from the source. ആ സോഴ്സിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറുക. അതുപോലെ തൊലിപ്പുറത്തോ കണ്ണിലോ ആണ് വേണമെങ്കിൽ വാഷ് ചെയ്യുക, എത്രയും പെട്ടെന്ന് നല്ലോണം വാഷ് ചെയ്യുക. ഓക്കെ, ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറോട് പറഞ്ഞു കൊടുക്കുക ഇങ്ങനെ ഒരു കെമിക്കൽ ആകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഡോക്ടറിന് പെട്ടെന്ന് കണ്ടെത്താനും മരുന്നുകൾ കൊടുക്കാനും പറ്റും. നമ്മളൊരു ക്ലൂ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയാണ് ഡോക്ടറിന് കുറച്ചുകൂടെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഈ കാര്യം നമുക്കൊരു അവയർനെസ് ആയിട്ട് എടുക്കുക. നമുക്കൊരു ജമ്മു ആൻഡ് കാശ്മീരിൽ ഇങ്ങനൊരു ട്രാജഡി ഉണ്ടായി, അപ്പം പ്രിവെൻഷനാണ് ഇതുപോലുള്ള അസുഖങ്ങളെ തടയുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് രോഗം വരാതെ നോക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ലക്ഷ്യവും. Dr D Better Life start ചെയ്തത് തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഫാമിലീസിനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും വേണ്ടി ഇത് ധാരാളം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു സൈലന്റ് കില്ലറാണ് ന്യൂറോടോക്സിൻ എന്ന് പറയുന്നത്. അപ്പം ന്യൂറോടോക്സിൻ നമ്മുടെ ശരീരത്തിലോട്ട് എത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വളരെ സിമ്പിൾ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് അല്ലേ. അപ്പോൾ നോളജ് എപ്പോഴും നമ്മുടെ പവറാണ്. എപ്പോഴും ആലോചിക്കുക, നോളജ് is power. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.